Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനെല്ലാം ഓക്കെ ആയതിനു ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, അനിയും അനാമികയും കൂടി ചേർന്നിട്ട് ആ പുടവ കൊടുത്ത് മുത്തശ്ശൻ്റെ അടുത്ത് അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുത്തശ്ശൻ കയ്യിലിരിക്കുന്ന പുടവ രണ്ടുപേരുടെ കയ്യിൽ കൊടുക്കുകയും അനുഗ്രഹിച്ചതിന് ശേഷം രണ്ടുപേർക്കും കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കനക നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ ഈ കല്യാണത്തിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോകും. എനിക്ക് എന്തോ മോളെ ഇവിടെ നിൽക്കാൻ വേണ്ടി പേടിയാവുന്നുണ്ട്. മുത്തശ്ശിന് ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടി കാരണം ഞാനാണെന്ന് ജലജ പറഞ്ഞപ്പോൾ എൻ്റെ ജീവൻ പോയതുപോലെയാ മോളെ എനിക്ക് തോന്നിയത്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ ജ്യൂസ് കൊടുത്തതും മുത്തശ്ശന് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണത്തിൽ ഒരു ബന്ധവും ഇല്ല. ഈ കാരണത്താൽ അമ്മ വീട് വിട്ട് പോവുക എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് വിഷമിക്കും. കല്യാണത്തിന് അമ്മ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ആ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും അമ്മ ഇവിടെ നിൽക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. തുടർന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ, അമ്മയെന്ന് വിളിച്ചും കൊണ്ട് എൻ്റെ അമ്മായിമ്മയെ കുറിച്ചിട്ട് അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ, അവർ പറയുന്നതെന്ന് ഓർത്തിട്ട് അമ്മ അമ്മയുടെ മനസ്സ് വിഷമിക്കരുത്. നടന്ന കാര്യത്തിലും അമ്മയ്ക്കും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ഈ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും അറിയാം. വിട്ടേക്ക് അമ്മ എന്നൊക്കെ പറയാണ് കേട്ടോ കനക കരയുന്ന കാണുമ്പോൾ. തുടർന്ന് നമ്മുടെ നയന നേരെ ആദർശിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ നോക്കുന്നുണ്ട് നയനയെ. അരികിൽ ചെന്നിട്ട് thanks പറയുന്നുണ്ട് ആദ്യം. ഇത് കേട്ട ആദർശ് ചോദിക്കുന്നത് ഇന്നെന്താ താങ്ക്സിൻ്റെ കളിയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. അല്ല, നിങ്ങൾ നേരത്തെ അമ്മയ്ക്ക് സാരി കൊടുത്ത ഇപ്പം ഞാൻ thanks പറഞ്ഞതൊന്നും ഒന്നുമല്ല, ഇപ്പം പറഞ്ഞതാണ്. കാരണം അമ്മയാണ് ഇതിനെല്ലാം കാരണമെന്ന് ജലജ പറഞ്ഞല്ലോ, ആ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ആ സമയത്ത് ആദർശ് മാത്രമാണ് അമ്മയെ സംസ സപ്പോർട്ട് ചെയ്തിട്ട് അമ്മ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അതിനാണ് നന്ദി പറയുന്നതെന്നാണ് കേട്ടോ നയന പറയുന്നത്. അങ്ങനെ thanks പറഞ്ഞിട്ട് ഈ കാര്യമൊന്നും അങ്ങനെ ഒഴിഞ്ഞു പോകാമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ വേറെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പറയാ എന്ന് പറയാണ് കേട്ടോ ആദർശ്. തുടർന്ന് ജലജയാണെങ്കിൽ റൂമിൽ രാത്രി കിടക്കാൻ വേണ്ടി പോകുമ്പോൾ ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. കനക അവളുടെ റേഞ്ചിലുള്ള ആളൊക്കെ എൻ്റെ കൂടെ വന്നിട്ട് കിടക്കാനേ പറ്റില്ല, ഇന്ന് അവളെ ഞാൻ ഇവിടെ കിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് പില്ലോ എടുത്തിട്ട് അടിയൊക്കെയാണേ. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു വഴിയും തെളിയുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോഴാണ് ഒരു വഴി തെളിയുന്നത്. ഇന്ന് നിന്നെ എത്ര രാത്രിയാണെങ്കിലും പുറത്ത് അലച്ചിട്ട് ഈ റൂമിൽ കയറ്റാതെ അവസാനം നീ ഗതി കെട്ടിട്ട് നിന്റെ മോള് ആദ്യം വന്നപ്പോൾ കിടന്ന ആ സ്റ്റോർ റൂമിൽ നിന്നെ ഞാൻ കിടത്തും. ഇതുകൊണ്ട് എൻ്റെ ഉറക്കം പോയാലും കുഴപ്പമില്ല. എന്നിട്ട് റൂം ലോക്ക് ചെയ്ത് കീയുമായിട്ട് ജലജ പുറത്തു പോയി നിൽക്കുകയാണ്. തുടർന്ന് കനക അങ്ങോട്ടേക്ക് വരുമ്പോൾ റൂം ലോക്ക് ചെയ്തല്ലോ. ഈ സമയം കതകെല്ലാം പൂട്ടിയിട്ട് ഈ ജലജ എവിടെ പോയി കിടക്കുവാണ്? ഇപ്പൊ എന്താ ചെയ്യുക, മൊത്തത്തിൽ ടയേർഡായിരിക്കുക എന്ന് പറഞ്ഞിട്ട് തല ഇങ്ങനെ പിടിക്കുമ്പോഴാണ് മുടിയിൽ പൂ കുത്തിരിക്കുന്ന ഹെയർ പിൻ കാണുന്നത്. എങ്ങോട്ട് പോയാലും എന്താ, പോയിട്ട് വാ, ഞാൻ റൂം തുറക്കും എന്നുള്ള രീതിയിൽ ആ ഹെയർ പിൻ ഇട്ടിട്ട് റൂം തുറക്കുകയാണ് കേട്ടോ കനക. അങ്ങനെ ജലജയാണെങ്കിൽ പുറത്ത് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോടാ കളി, എന്തായാലും ഒരുപക്ഷെ ഞാൻ ഉള്ളിൽ കയറരുതെന്ന് വിചാരിച്ചിട്ട് പൂട്ടിയിട്ട് പോയതായിരിക്കും. എന്നോടാ കളി, ഞാൻ പോയി ഉള്ളിൽ കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ഡോറും തുറന്നിട്ട് കനക പോയി കിടന്നുറങ്ങുവാണേ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഈ സമയത്തിനുള്ളിൽ അവൾ എവിടെയെങ്കിലും പോയിട്ട് ഓടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മൂലക്ക് കിടന്നുറങ്ങുന്നുണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ജലജ ഇന്ന് ഭയങ്കര ഹാപ്പിയാന്ന് പറയണേ. അങ്ങനെ ജലജ ഉള്ളിൽ കയറാൻ വേണ്ടി വരുമ്പോൾ ഡോറിന്റെ ലോക്കൊക്കെ തുറന്ന് കിടക്കുന്നത്. തുറന്ന് നോക്കുന്ന സമയത്ത് കനകയാണെങ്കിൽ ഉറങ്ങുകയല്ല കേട്ടോ ചെയ്യുന്നത്. അവള് ജലജയുടെ നൈറ്റിയൊക്കെ ഇട്ടിട്ട് കണ്ണാടിക്ക് മുമ്പിൽ നല്ല സ്റ്റൈലാക്കലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട്. ഇത് കണ്ടിട്ട് ജലജ ആകെ ഞെട്ടുന്നുണ്ടേ. എടി കനകയെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അരികിലേക്ക് ചെല്ലുന്നത്. What nonsense എന്നൊക്കെ പറയുമ്പോൾ യ യ യ എന്നൊക്കെ പറയാ കനക. നിന്റെ അടുത്ത് ആരാ എൻ്റെ നൈറ്റി എടുത്തിടാൻ പറഞ്ഞത്? ആരാ നിനക്ക് പെർമിഷൻ തന്നത്? ഞാൻ രാവിലെ മുതൽ ജലജയെ ഭയങ്കര ടയേർഡാണ്, ഓരോരോ ജോലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആകെ വേർത്ത് കുളിച്ചു, ഭയങ്കര ടയേർഡായിട്ട് ഇരുന്നപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് ഈ നൈറ്റി എടുത്തിട്ടതാ ആ എന്ന് പറഞ്ഞിട്ട് കനകന്റെ ഇതൊക്കെ കേട്ടിട്ട് ജലജ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാവുമ്പോൾ അയ്യോ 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 ജലജ, നിനക്ക് ഓൾറെഡി ബി പി കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അപ്പോൾ ബി പി ഒക്കെ നോർമലാവും. അങ്ങനെ കനക ബാത്റൂമിന് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് കനകയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ ജലജ ഫോൺ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫോൺ എടുത്ത ഉടനെ തന്നെ നമ്മുടെ ഗോവിന്ദൻ പറയുന്നത് വിജനം നല്ലപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ നമ്മളൊന്നും പറയേണ്ടിരുന്നത്, പക്ഷേ എന്തെങ്കിലും പ്രശ്നം വരുന്ന തോന്നുന്നതെന്ന് പറയണേ. കാരണം നന്ദു കുറേ നേരമായിട്ട് വീട്ടിലേക്ക് എത്താത്തതുകൊണ്ടാണ് ഗോവിന്ദൻ വിളിച്ചത്. അപ്പോൾ ഇത് കേട്ട ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അനിയുടെ കല്യാണവും ഇവരും തമ്മിൽ എന്താ ബന്ധം? എന്തായാലും ഇവർ പറയുന്നത് എന്താന്ന് കേൾക്കാന്ന് വിചാരിക്ക വിചാരിക്കുമ്പോഴേക്കും ഗോവിന്ദന് അരികിലേക്ക് നന്ദു വരുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഗോവിന്ദന് സന്തോഷമാകും. ഗോവിന്ദൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ഫോണിലൂടെ. എന്തായിരിക്കും ശബ്ദമൊന്നും കേൾക്കാത്തതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കനക റൂമിലേക്ക് എത്തുന്നത്. കനക വന്നത് ജലജ കാണുന്നില്ല കേട്ടോ. ഫോണും പിടിച്ച് നിൽക്കുമ്പോഴാണ് കനക ശ്രദ്ധിക്കുന്നത്, ഇത് എൻ്റെ ഫോണല്ലേ, ആരാ ഫോണിൽ സംസാരിച്ചേ, നിങ്ങളുടെ അടുത്ത് ആരാ ഫോൺ എടുക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, കുറേ നേരമായിട്ട് ഫോൺ അടിച്ചു, എന്തെങ്കിലും എമർജൻസി ആയിരിക്കുമോ, എന്തെങ്കിലും മെസ്സേജ് പാസ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള വിചാരിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തതെന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ ചെയ്തത് തെറ്റാണ്, സോറി എന്ന് പറഞ്ഞിട്ട് ഫോൺ തരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഫോൺ തരാൻ വേണ്ടി പറയുമ്പോൾ ജലജ സോറി പറയുന്നുണ്ട്. അങ്ങനെ ഫോണിൽ കോൾ അറ്റൻഡ് ആയി കിടക്കുന്നത് നമ്മുടെ കനക കാണുന്നുണ്ട് കേട്ടോ. വിളിച്ചത് ഗോവിന്ദനാണെന്ന് മനസ്സിലായിട്ട് ചെവിയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പറയുന്നത് എന്താണെന്ന് കേൾക്കുന്നില്ല. പക്ഷെ കനക പറയുന്നുണ്ട്, എന്താ എനിക്ക് ശരിക്ക് കേൾക്കുന്നില്ല, ഇവിടെ ടവർ കറക്റ്റ് അല്ലാന്ന് തോന്നുന്നു, ഞാൻ പുറത്തേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണേ. കനക പോയി കഴിഞ്ഞതിന് ശേഷം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്തിനാ ഇവർക്കൊരു ബന്ധമില്ലാത്ത അനിയുടെ കല്യാണക്കാര്യമായിട്ട് ഇവർ സംസാരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളൊരു ഭയം അവരുണ്ടെന്നുള്ള കാര്യം അവർ തന്നെ പറയുന്നുണ്ടല്ലോ, എന്തായിരിക്കും അത്, എന്തായാലും കണ്ടുപിടിക്കണത്. തുടർന്ന് ആദർശിന്റെ റൂമിലേക്ക് നയന കയറി വരികയാണ് കേട്ടോ. അപ്പൊ ആദർശ് കബോർഡിനകത്തുനിന്ന് ഓരോ ഷർട്ട് വലിച്ചു വാരിങ്ങാണ്ട് പുറത്തേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എത്ര കഷ്ടപ്പെട്ട് മടക്കി വെച്ചാന്നുള്ള കാര്യം അറിയോ, ഞാൻ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇത് അടുക്കി വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ദിവസം വേണം, നീ വെറുതെ സംസാരിച്ച് ശല്യപ്പെടുത്താണ്ട് പോ, ഞാനൊരു മുഖ്യമായ പ്രധാനപ്പെട്ട മീറ്റിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്, അതിനെന്താണ് ഡ്രസ്സ് ഒന്നും സെറ്റ് ആവുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനത്തെ എന്ത് സ്പെഷ്യൽ മീറ്റിംഗ് ആണ്, നിങ്ങൾ കുറച്ചു നേരം മാറി നിൽക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ മാറി നിൽക്കുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. എന്താ ഏതാന്ന് ചോദിച്ചാൽ മാത്രമേ മാറി നിൽക്കുള്ളൂ, പറയാന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ കുറച്ചു നേരം മാറി നിൽക്ക്. അങ്ങനെ നയന ആദർശിനെ മാറ്റി നിർത്തിയിട്ട് ഡ്രസ്സ് ഇങ്ങനെ നോക്കിയിട്ട് മുണ്ട് ഷർട്ട് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തലയ്ക്ക് ഇങ്ങനെ കൈവച്ച് അടിക്കുന്നുണ്ട്. നീ ഒരു ഡിസൈനർ ആണെന്ന് പുറത്ത് പോയിട്ട് ആരോടും പറഞ്ഞേക്കല്ലേ, നല്ലൊരു ഇൻവെസ്റ്റേഴ്സിന്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഫോറിൻ മീറ്റിംഗ് ആണ്, അതിന് വേണ്ടിയിട്ട് നീ എന്താ മുണ്ട് ഷർട്ടാണ് എടുത്തു തന്നിരിക്കുന്നത്. മുണ്ട് ഷർട്ടിലും പോയി കഴിഞ്ഞാൽ എന്താ ഒരു പ്രശ്നം, നിങ്ങൾ സാധാരണ പോലെ സംസാരിക്കുന്നത് എന്താ, ഇത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഡ്രസ്സിലാണ്, നിങ്ങൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും എന്നുള്ള കാര്യം അറിയോ? ഞാൻ മുണ്ട് ഷർട്ടിനെയും താഴ്ത്തി പറഞ്ഞതല്ല, പക്ഷേ ഈ മീറ്റിംഗിൽ ഇത് ചേരില്ല എന്നാണ് പറഞ്ഞത്. എന്താ നിങ്ങൾ പറയുന്നത്, ഫോറിൻ മീറ്റേഴ്സിൽ നമ്മൾ മലയാളീസിന്റെ തനിമയുള്ള മുണ്ട് ഷർട്ട് ഇട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഗംഭീരമായിരിക്കും എന്നറിയോ? അങ്ങനെ മുണ്ട് ഷർട്ടിന്റെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. നാലാൾക്കാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിക്കാൻ വേണ്ടിയിട്ട് മുണ്ട് മടക്കി കുത്തിയിട്ടാണെങ്കിലും നമുക്ക് ഗംഭീരമായിട്ട് മുമ്പിൽ നിൽക്കാന്നൊക്കെ പറയുമ്പോൾ നീ ദയവ് ചെയ്തിട്ട് വായത്തൊന്ന് വിളിച്ച് പറയാണ്ട് ഇവിടുന്ന് പോ എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനെ അവിടുന്ന് ഓടിച്ചു വിടുക കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.